ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും എണ്ണയില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബ്രെഡും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ മധുരത്തോടു കൂടിയാണ് കേട്ടോ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പലഹാരം തീർച്ചയായും ഇഷ്ടപ്പെടും. ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ പലഹാരം ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 12 ബ്രെഡോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 12 ബ്രെഡൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് അത്യാവശ്യം കട്ടിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് 8ഓ 10ഓ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡ് വശത്തുള്ള ഒരു ബ്രൗൺ കളറൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ് കേട്ടോ. ഒരു 3/4 കപ്പോളം തേങ്ങ ചിരവിയതാണ്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതുപോലൊരു പാത്രത്തിലേക്ക് 250 ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനെടുത്ത ബ്രെഡിൻ്റെ അളവിനനുസരിച്ച് 250 ഗ്രാം ശർക്കര കറക്റ്റ് അളവാണ് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം ഉണ്ടായിരുന്നു. ഇനി അത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് കുറക്കാം. ഈ ഒരു പലഹാരം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം വേണം. അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഒരുപാട് തിളച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ശർക്കര എല്ലാം തന്നെ ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു ശർക്കരപ്പാനി റെഡിയായി കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. ബ്രെഡ് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ സൈഡ് വശത്തുള്ള ആ ഒരു ബ്രൗൺ കളർ ഉണ്ടോ, അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതോടുകൂടി തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബ്രെഡ് ഞാൻ 2 തവണയായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ബ്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഒരുപാട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച തേങ്ങയിൽ നിന്ന് പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പകുതി ബാക്കി ബ്രെഡ് പൊടിച്ചെടുക്കാനുണ്ടല്ലോ, അപ്പോൾ അതിൽ ചേർത്തിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ മുഴുവനായിട്ടും ബ്രെഡും തേങ്ങയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ കിട്ടേണ്ടത്. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചൊഴിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം എടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാത്രം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ അടിയിലൊന്നും പിടിക്കൂല. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏലക്കാപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
ഇനി ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. കാരണം ബ്രെഡൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിലത്തെ വെള്ളം വറ്റിപ്പോകും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്രെഡൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റവ വറുത്ത റവ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത റവയാണെങ്കിൽ അതൊന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. റവ ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അതായത് ഇതിലത്തെ ആ ഒരു വെള്ളം വറ്റി പോകുന്നതിന് മുന്നേ തന്നെ റവയൊക്കെ നല്ലപോലെ ഇതിൽ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ബ്രെഡിൻ്റെ മിക്സിൽ റവ നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 3 മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനെടുത്ത ബ്രെഡിൻ്റെ അളവിന് ഒരു 2 കപ്പ് വെള്ളം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് 250 ml കപ്പിന് 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റ് അളവാണ് കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിലും ഇത് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നമ്മൾ ഏകദേശം ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇനി 1.5 ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഒരുപാട് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കാതെ ഇത് തയ്യാറാക്കിയെടുക്കാം. നെയ്യൊക്കെ ചേർത്തിട്ട് ഇത് തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഒരു ബർഫിയൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീല് കിട്ടുന്നത് ഇതുപോലെ നെയ്യൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴാണ്. അപ്പോൾ ഇതുപോലെ 1.5 ടേബിൾ സ്പൂൺ തന്നെ ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ നെയ്യ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പാനിൽ നിന്ന് നല്ലപോലെ ഒന്ന് വിട്ട് കിട്ടണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഈ ഒരു പാകമാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനത് ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല. അപ്പോൾ നട്ട്സൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം കിട്ടാൻ. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം. ഒരു 3 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇതുപോലെ ആയി കിട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ആ ഒരു പരുവം, ഇതിൻ്റെ ആ ഒരു വെള്ളപ്പറ്റൊക്കെ നല്ലപോലെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ എല്ലാ വശത്തും ഇതേ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിതിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗ്ലാസിൻ്റെ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നെയ്യൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലായതുകൊണ്ടാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നെയ്യൊക്കെ എല്ലാ വശത്തൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക.
നമ്മൾ സ്പൂണോ തവിയൊക്കെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാ വശവും ഒരേ രീതിയിൽ തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ അതാ എല്ലാ വശവും ഒരേ രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം ഒന്ന് ആക്കിയെടുക്കാനും. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ, അതായത് ബദാമോ പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇതിനി ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും. ഇതിനി നല്ല പോലെ ഒന്ന് തണുത്ത് സെറ്റായിട്ട് കിട്ടണം കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം വെച്ചാൽ മതി, അപ്പോഴേക്കും കറക്റ്റായി കിട്ടും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. നല്ല തണുത്തിട്ട് ഇത് കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ചെറിയ ചൂടോടുകൂടെയൊക്കെ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നല്ല തണുത്തതിൻ്റെ ശേഷം മാത്രം എടുക്കുക. അപ്പോൾ അത് നമ്മൾ ഒരു മണിക്കൂറോളം പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. റവയൊക്കെ ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ചിലപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു 40 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് റെഡിയായിട്ട് കിട്ടും. ഇനി ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് കട്ടിയിലും സെറ്റ് ചെയ്യരുത്, അതുപോലെ തന്നെ ഒരുപാട് കനം കുറഞ്ഞിട്ടും സെറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊക്കെ ചെറുതായിട്ടൊന്ന് കട്ടി വേണം. അപ്പം ഞാനിതാ ഇതേ രീതിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം കട്ടിയിൽ തന്നെയാണിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒന്നും ഓവറായിട്ട് കട്ടിയില്ലെന്നും. ബ്രെഡ് വെച്ചിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ പലഹാരം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കുക. ഇത് നിങ്ങൾ ഒരു തവണ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഇതേ രീതിയിൽ തന്നെ കേട്ടോ തയ്യാറാക്കുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ടുള്ള ഈ ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.